അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗല്ലേ റെസിപ്പിയാണ്. എന്താണ് ഈ റെസിപ്പിയും കൊണ്ട് വരാൻ കാരണം എന്നല്ല, എൻ്റെ മോള് ഹോസ്റ്റലിൽ പോയതിന് ശേഷം കിട്ടിയൊരു ഗുണം എന്ന് വെച്ചാൽ അവളുടെ മുടി അങ്ങനെ തന്നെ കൊഴിഞ്ഞു പോയി. കാരണം നല്ലപോലെ മുടിയുള്ള ആളായിരുന്നു, തിക്നെസ് ഒട്ടുമില്ല, ഇപ്പോൾ നീളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ച് മുടി വളരാൻ വേണ്ടിയിട്ട് പല റെമഡീസും പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമ്മളെ മുരിങ്ങയില, നമ്മളെ വീട്ടിൽ തന്നെയുള്ള മുരിങ്ങയില വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഹോം റെമഡി മുടി കൊഴിച്ചിലിന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇത് ടേസ്റ്റ് ഒന്നും നോക്കണ്ടേയില്ല, നമ്മളെ മക്കൾക്കെല്ലാം നമുക്ക് എല്ലാവർക്കും കൂടി കഴിയും. മുരിങ്ങയുടെ ഗുണം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള സംഭവമാണ്. വീട്ടിൽ ഷുഗർ പേഷ്യൻസ് ആയാലും നമ്മളെ BP ഉള്ള ആൾക്കാരായാലും ഇനിയിപ്പോൾ കണ്ണിന് കാഴ്ചക്കുറവുള്ള ആൾക്കാരായാലും എന്തിനു നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് പോലും ഈ ഒരു സാധനം ഇപ്പം എന്താ പറയുക മാർക്കറ്റിൽ ഭയങ്കര വിലയാണ്. പക്ഷേ നമുക്കൊരു വിലയുമില്ല, നമ്മളെ വളപ്പിൽ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു വൃക്ഷം നമ്മൾ എന്താണ് പറഞ്ഞത്, അത്ഭുത വൃക്ഷം എന്ന മുരിങ്ങയുടെ ഈ ഒരു ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ ഒരു കുക്കറിലേക്ക് കുറച്ച് മുരിങ്ങയില കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ ഞാൻ നമ്മളെ ചെറുപയർ പരിപ്പില്ലേ, അത് ഒരു കുറച്ച് സമയം അരമണിക്കൂർ ഞാൻ അരക്കപ്പോളം എടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് ചെറിയുള്ളി മസ്റ്റാണ്, വലിയുള്ളി ഇട്ട് കൊടുക്കരുത്, ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ചെറിയുള്ളി കുറച്ച് ഇട്ട് കൊടുക്കുക, ചെറിയുള്ളിയൊക്കെ നല്ലതല്ലേ. ഇഞ്ചി ചെറിയൊരു പീസ് ഇട്ടാൽ മതി. പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ അല്ലെങ്കിൽ 3 വിസിൽ അത്രയോ വേണ്ടു. ഈ ഒരു പരിപ്പ് വേവാൻ ആവശ്യമായ ഒരു ടൈം, നമ്മൾ മുരിങ്ങയിലൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സംഭവമല്ലേ. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. പിന്നെ എരിവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ടാണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് ലാസ്റ്റ് അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി, നമ്മൾ സൂപ്പാക്കിയതിൻ്റെ ശേഷം. ഇത് നമ്മളിപ്പോൾ സൂപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറിയ ജീരകവും ഞാൻ കുരുമുളക് ഹോൾസൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അധികം എരിവില്ലാത്ത കുരുമുളകാട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ അത്ര ഇട്ടത്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതെങ്ങനെയെങ്കിലും നമ്മൾ മക്കളെ കൊണ്ട് കുടിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഹോസ്റ്റലിലാണെങ്കിൽ അവർക്കൊരു ബോട്ടിൽ നമുക്കിത് കുക്ക് ചെയ്തിട്ട് കൊടുത്തു വിടാം. ഒരാഴ്ചയിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് മുമ്പേ പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പ് മാറിയിട്ട് അങ്ങനെയും കുടിക്കുക കുട്ടികൾക്കെല്ലാം. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കാം. അല്ലാണ്ട് നമ്മളെ മക്കളൊന്നും ഇപ്പോൾ പച്ചക്കറികൾ കഴിക്കൽ വളരെ കുറവാണല്ലോ. അപ്പോൾ ഇങ്ങനെയെങ്കിലും മുടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ വരണം ഗ്രോ എന്ന് പറഞ്ഞൊരു സംഭവം. നമ്മളെ വയറാണ് മെയിനായിട്ട്, വയറ്റിലേക്ക് എത്തണം. എന്താണോ മുടി കൊഴിച്ചിൽ എന്നുള്ള സംഭവം, ആ ഒരു വിറ്റാമിനും കാര്യങ്ങളും നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് തലയോട്ടിയിലേക്ക് മുടി വരണം. അല്ലാതെ നമ്മൾ പല കാര്യങ്ങളും തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് ഈ അടുത്ത് എനിക്ക് മനസ്സിലായി. അപ്പോൾ വേവിച്ച സംഭവം ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്ത ശേഷം ആ ഒരു മിക്സിയിൽ തന്നെ കഴുകി വെള്ളം ഒഴിച്ച് വീണ്ടും കുക്കറിൽ ഒഴിച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് എത്രയാണോ കൺസിസ്റ്റൻസി വേണ്ടത് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓവർ വെള്ളം പോലെയായി കുടിക്കാൻ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ചെറുപയർ പരിപ്പ് ചേർത്തോണ്ട് നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. എരിവിനനുസരിച്ച് ഈ ഒരു സമയത്ത് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി, ആദ്യമേ ചേർക്കണമെന്നില്ല.
ഞാൻ പിന്നെ നമ്മളിപ്പോൾ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏകദേശം കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മുളക് ഇടുന്നില്ലെങ്കിലും കുരുമുളക് ഇടുന്നില്ലേ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. കുരുമുളക്, ഇഞ്ചി, ചെറിയുള്ളി ഇതൊക്കെ എന്താണ് ഒന്നാമത് ഇപ്പോൾ ഈ ഒരു പനി സീസൺ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചുമ, തലവേദന. പിന്നെ മുരിങ്ങയില ബെസ്റ്റാട്ടോ തലവേദനയ്ക്ക്. അതുകൊണ്ട് തലവേദന ഉള്ള ആൾക്കാർക്ക് മെയിനായിട്ട് നമ്മളെ വീട്ടിൽ ആർക്കാണോ തലവേദന ഉള്ളത് ഒരു 1 വീക്കെല്ലാം ഇങ്ങനെ കുടിച്ചാൽ നല്ല മാറ്റം ഉണ്ടാവും. നമ്മൾ മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്യുക പല ആയുർവേദ പരീക്ഷണങ്ങളായിരിക്കും. ഒന്നുകിൽ ആയുർവേദ ഡോക്ടറെ അടുത്ത് പോകും, അല്ലെങ്കിൽ ആയുർവേദ പരസ്യം കണ്ടിട്ട് പല സാധനങ്ങൾ വാരി തേക്കും, അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾക്ക് അറിയില്ല അതിലെന്താ ആഡ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ മുടി കൊഴിച്ചിലിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞത് ഈ ഒരു ഹോം റെമഡി. നമ്മളെ ഈ മുരിങ്ങയില നമ്മൾ എല്ലാം നമ്മളാണ് ഉണ്ടാക്കുന്നത്, നമുക്കറിയാം എന്താണ് ആഡ് ചെയ്തിരിക്കുന്നത്, വിശ്വസിച്ച് കുടിക്കാൻ പറ്റും. ടേസ്റ്റിൻ്റെ ഒരു കാര്യം മാറ്റി വെച്ചാൽ നമ്മളിപ്പോൾ കഷായം കിട്ടിയാൽ കുടിക്കുന്നില്ലേ, അതേപോലത്തെ ഞാൻ എൻ്റെ മോളോട് പറയുന്ന കാര്യങ്ങളാണിത്. ഞാൻ പറയും, നീ ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയ കഷായം നീ വിശ്വസിച്ച് കുടിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ ഇത് കഴിച്ചാലെന്നുള്ള. അപ്പോൾ അങ്ങനെ കുട്ടികളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലുള്ള എല്ലാവർക്കും തലവേദനയ്ക്ക് ബെസ്റ്റാട്ടോ മുരിങ്ങയില. ഇനിയിപ്പോൾ തോരൻ വെച്ച് കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേങ്കിൽ ഈ ഒരു സൂപ്പ് കുടിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും കാണാം.